നമുക്ക് ഇനി നേരെ തൃക്കാക്കരയിലേക്ക് പോയാലോ? വാമനമൂർത്തി ഇല്ലാതെ എന്ത് ആഘോഷം? Thrikkakara അപ്പനെയാണ് നമ്മൾ പൂക്കളം ഉണ്ടാക്കുമ്പോൾ അതിന്റെ നടുവിൽ പ്രതിഷ്ഠിക്കുന്നത്. Thrikkakara ക്ഷേത്രത്തിലേക്ക് പോയിരിക്കുന്നത് അല്ലമീനാണ്. അല്ലമീൻ, Thrikkakara ക്ഷേത്രത്തിൽ എന്തായി കാര്യങ്ങൾ? സദ്യയൊക്കെ ഒരുങ്ങിക്കഴിഞ്ഞോ?
സുജ, ഫുൾ സെറ്റാണ്. അതാ പച്ചടിയുണ്ട്, കിച്ചടിയുണ്ട്, അച്ചാറുണ്ട്, സാമ്പാറുണ്ട്, അവിയലുണ്ട്, തോരനുണ്ട്, പപ്പടമുണ്ട്, ഒപ്പം മോരുണ്ട്, സംഭാരമുണ്ട്, ഒരൈറ്റം പായസമുണ്ട്, ചോറുണ്ട്. അങ്ങനെ ബഹുകേമമായിട്ടുള്ള സദ്യ ഇവിടെ റെഡിയായിട്ടുണ്ട്. സദ്യ വിളമ്പുകയും ചെയ്തിട്ടുണ്ട്. ആളുകൾ സദ്യ കഴിച്ചു തുടങ്ങിയിരിക്കുകയാണ്. ഏതാണ്ട് 10,000 മുതൽ 15,000 ആളുകൾ വരെ ഇന്ന് ഉണ്ടാകുമെന്നുള്ളതാണ് വിലയിരുത്തൽ. ആ അടിസ്ഥാനത്തിലുള്ള സദ്യ വിളമ്പലൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യത്തെ പന്തി അത് പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. അത് കഴിച്ച് ആളുകളൊക്കെ രണ്ടാമത്തെ പന്തിക്കും പുറത്തിറങ്ങുന്നതിന് വേണ്ടിയൊക്കെ ഇങ്ങനെ കാത്തിരിക്കുകയാണ്. നമ്മളെ സദ്യ കഴിച്ചോ? സദ്യ കഴിച്ചോ? എങ്ങനെയുണ്ട്? ഇങ്ങോട്ട് നോക്ക്, പേടിയാവണോ? വിശപ്പ് മാറിയില്ലേ കഴിച്ചിട്ട്? ആ കഴിച്ചോ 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 കഴിച്ചോ. മോളെ സദ്യ കഴിച്ചോ? എങ്ങനെയുണ്ട്? കൊള്ളാമോ? പായസമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? കൊള്ളായിരുന്നോ? ഓണത്തിന് ഉടുപ്പൊക്കെ എടുത്തോ പുതിയത്? അത്തരത്തിൽ ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും അങ്ങനെ ഇരിക്കുകയാണ്. സുജയ, അത്തം മുതൽ ഇവിടെ സദ്യ വിളമ്പലുണ്ട്, സമൂഹ സദ്യയുണ്ട്. അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങളൊക്കെ ഇന്നലെ മുതൽ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. സാധാരണ ദിവസങ്ങളിലൊക്കെ 3000-4000 ആളുകൾക്കാണ് സദ്യ വിളമ്പുന്നത്. പക്ഷേ ഉത്രാട ദിനത്തിൽ ഏതാണ്ട് 15,000 ആളുകളും തിരുവോണ ദിനത്തിൽ ഏതാണ്ട് 20,000 25,000 ആളുകളും ഉണ്ടാകുമെന്നുള്ളതാണ് ഒരു വിലയിരുത്തൽ. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ സദ്യയൊക്കെ തയ്യാറാക്കുന്നത്. ചേട്ടാ, കഴിച്ച് വിയർത്ത് കുളിച്ചിരിക്കുകയാണല്ലോ.
ആ, സന്തോഷം. വർഷങ്ങളായിട്ടുള്ള ആഗ്രഹം ഇന്ന് സഫലായി.
ഇതുവരെ വന്നിട്ടില്ല, ആദ്യമായിട്ട് വരുവാണോ?
ആദ്യമായിട്ട് വരെയാണ്. ആ, വളരെ സൂപ്പർ, ഉഷാറാണ്.
എങ്ങനെയുണ്ട് സദ്യയൊക്കെ? എങ്ങനെയുണ്ട്? ഉഷാറാണ്, വിയർത്തിട്ടുണ്ടല്ലോ.
അത് ചൂടിന്റെ.
നന്നായിട്ടുണ്ടായിരുന്നു, നന്നായിട്ടുണ്ട്. രണ്ടാമത്തെ പ്രാവശ്യം വരുന്നത്. അതെ അതെ. സദ്യ കഴിക്കാൻ വേണ്ടി മാത്രം ഭഗവാനെ കാണാനും വേണ്ടി വന്നിരിക്കും. അതെ അതെ, തൊഴാൻ പറ്റി നന്നായിട്ട്.
അത്തരത്തിലാണ് സുജയ. Onam എന്ന് പറയുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും നമ്മുടെ Thrikkakara ക്ഷേത്രത്തിന് അതിന് ഐതിഹ്യവുമായിട്ടൊക്കെ ബന്ധമുണ്ട്. ആ തരത്തിൽ ചരിത്രപരമായ ഒരു ബന്ധം കൂടി നമുക്കുണ്ട്.
ഫ്രാൻസിൽ നിന്ന് വന്ന ആളാണ്.
Hi, good morning. Good evening. Ah, it's very good. I love Sadhya. So good. I love it. Yeah, I like. First time for me in India. Yeah.
അതെ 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 അതെ.
പുള്ളിയായിട്ട് എങ്ങനെ പരിചയം?
ഞാൻ അവിടെ ഫ്രാൻസിലാണ്. അപ്പോ അവിടെ കണ്ടുമുട്ടി കല്യാണം കഴിച്ചു. അപ്പൊ ആദ്യമായിട്ട് ഓണത്തിന് കൂടാൻ.
കല്യാണം കഴിഞ്ഞിട്ട് എത്ര നാളായി?
ഒരു 2.25 വർഷമായി.
ആദ്യമായിട്ടാണ് പുള്ളി ഇവിടെ വരുന്നത്?
അതെ അതെ.
എങ്ങനെയുണ്ട് അനുഭവം? എങ്ങനെയുണ്ട്?
ആൾക്ക് കേരളം ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതെ.
Full set.
Hmm? Very good.
Kerala.
Kerala, wonderful. I love it. Everything is so good.
അങ്ങനെ എല്ലാം അടിപൊളിയെന്ന് ഫ്രാൻസിൽ നിന്ന്. Your name please?
Hmm?
Alex, Alex.
ഫ്രാൻസിൽ നിന്ന് അലക്സും അങ്ങനെ തൃക്കാക്കരയിലെ സദ്യ ഉണ്ട് ഈ ഓണത്തിന്റെ ഭാഗമായിരിക്കുകയാണ് സുജ. അങ്ങനെ ഇന്നത്തെ ആഘോഷം അല്ലെങ്കിൽ ഇന്നത്തെ സദ്യ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ സദ്യ വിളമ്പലോട് കൂടി ഇവിടുത്തെ പാചകമൊക്കെ അവസാനിച്ചു എന്ന് വിചാരിക്കരുത്. നാളത്തെ സദ്യ ഒരുക്കത്തിനുള്ള തയ്യാറെടുപ്പുകളൊക്കെ പാചകപ്പുരയിൽ ഊട്ടുപുരയിൽ തകൃതിയായി നടക്കുന്നുണ്ട്. നമുക്ക് ആ കാഴ്ചകൾ കൂടി ഒന്ന് കണ്ടുവരാം. കാരണം ഇന്നേ തുടങ്ങിയാലേ നാളത്തെ ഈ കൂട്ടുകളും അതുപോലെ തന്നെ ഒരുക്കങ്ങളുമൊക്കെ പൂർത്തിയാവുകയുള്ളൂ എന്നുള്ളതാണ്.
തൃക്കാക്കരയിൽ ഇത് ഓണ മഹോത്സവമാണ്. ഓണ മഹോത്സവമാണ് അവിടെ നടക്കുന്നത്. വാമനമൂർത്തി ക്ഷേത്രമാണ്. അടുത്ത ലൊക്കേഷനിലേക്ക് ഇതാ നമ്മുടെ അല്ലമീൻ ഇങ്ങനെ വേഗത്തിൽ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എറണാകുളം ജില്ലയിലേക്ക് എത്തുന്നവർ തൃക്കാക്കര വാമനമൂർത്തി ക്ഷേത്രത്തിൽ ഓണം കഴിയുന്നത് വരെയുള്ള ഈ ഭക്തി നിർഭരമായ അതുപോലെ സദ്യവട്ടങ്ങൾ ഒരുക്കിക്കൊണ്ടുള്ള ഓണാഘോഷത്തിൽ പങ്കെടുക്കാൻ കഴിയും. മഹാബലിയെയും വാമനനെയും ആദരിക്കുക എന്നതാണ് തൃക്കാക്കരയുടെ പ്രത്യേകത. മലയാളിയുടെ ഓണാഘോഷം തുടങ്ങുന്നത് തൃക്കാക്കരയിലെ ഈ സദ്യയോട് കൂടിയാണ്. ചിങ്ങമാസത്തിൽ അത്തം ദിവസമാണ് ഈ തൃക്കാക്കരയിൽ കൊടിയേറ്റ്. അതിനുശേഷമാണ് ഈ ഓണ മഹോത്സവത്തിലേക്ക് കടക്കുന്നത്. തിരുവോണത്തിന്, അതായത് നാളെ നടക്കുന്ന ആറാട്ടോടുകൂടിയാണ് ഈ ഘോഷയാത്രയോട് കൂടിയാണ് ഈ ഉത്സവം തന്നെ സമാപിക്കുന്നത്. കൊടിയേറ്റം മുതൽ അത്തം മുതൽ 10 ദിവസം ഉത്സവവും ആഘോഷവും ഓണത്തിനൊപ്പം നടക്കുന്ന കേരളത്തിലെ ക്ഷേത്രമാണ് തൃക്കാക്കര. അവിടെ നിന്നുള്ള കാഴ്ചകളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും ദശാവതാര ചാർത്ത് അങ്ങനെയുള്ള പൂജകളും അവിടെ നടക്കുന്നതാണ്. വാമനന്റെ വസ്ത്രം ധരിച്ചിരിക്കുന്ന വാമനച്ചാർത്ത്, ആ വാമനച്ചാർത്തിൽ അത് കാണുന്നതിനായിട്ടാണ് അവിടെ ക്ഷേത്രത്തിൽ വലിയ തിരക്ക് ഉണ്ടാകുന്നത്. അതോടൊപ്പം തന്നെ അവിടെ എത്തുന്നവർക്കെല്ലാം സദ്യ വിളമ്പുന്നു. തിരുവോണത്തിന്റെ ദിവസം ക്ഷേത്രത്തിലെത്തുന്ന എല്ലാവർക്കും ക്ഷേത്രത്തിലൊരുക്കിയ സദ്യയാണ് കൊടുക്കുന്നത്. 1990 മുതൽ ഈ ഒരു സദ്യ കൊടുക്കുന്ന രീതിയുണ്ട്. ഭക്തരിലേക്ക് കൊടുക്കുന്നു. ഇപ്പോൾ 20,000-ലധികം പേർ ഒരേ സമയം വന്ന് സദ്യ കഴിക്കുന്നതൊക്കെയാണ് നമ്മൾ അവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉത്രാടത്തിൽ അവിടെ ആനകൾക്ക് അന്നദാനം കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കാഴ്ചകളുണ്ട്. ആ കാഴ്ചകളിലേക്കൊക്കെ അല്ലമീൻ പോകും.